നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Vishnu Adoor. ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് O T T പ്ലാറ്റ്ഫോമിലേക്ക് ഒരു കണ്ടന്റ് എങ്ങനെ റിലീസ് ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചൊരു സിനിമ നമ്മുടെ കൈവശമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നിർമ്മിച്ചൊരു വെബ് സീരീസ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ എങ്ങനെ നമുക്കത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് റിലീസ് ചെയ്യുവാൻ സാധിക്കും, അതിനുള്ള പ്രൊസീജിയർ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു, അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പരമാവധി കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ഒരു കണ്ടന്റിന് പ്രധാനമായിട്ടും ഡിജിറ്റൽ റൈറ്റ്സ് വരുന്നുണ്ട്, സാറ്റലൈറ്റ് റൈറ്റ്സ് വരുന്നുണ്ട്, ഔട്ട് റൈറ്റ് വരുന്നുണ്ട്. ഡിജിറ്റൽ റൈറ്റ് എന്ന് പറയുന്ന ഭാഗത്താണ് ഈ പറയുന്ന O T T platforms വരുന്നത്. അതായത് ഇന്റർനെറ്റിലൂടെ ഈ ഒരു കണ്ടന്റ്സ് സ്ട്രീമിങ്ങിന് വേണ്ടി ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കണ്ടന്റ് ഉണ്ട്, ആ കണ്ടന്റ് നമുക്കൊരു ഒ ടി ടി സൈറ്റിന് കൊടുക്കാൻ താല്പര്യമുണ്ട്. കൊടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ മുടക്കിയതിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് കിട്ടണം, അതാണ് നമ്മുടെ ആവശ്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്രോജക്റ്റ് സക്സസ് ആകത്തുള്ളൂ. അതുകൊണ്ട് നമുക്കതാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒ ടി ടി സൈറ്റുകളുണ്ട്. അപ്പോൾ ഏത് ഒ ടി ടി സൈറ്റാണ് നമുക്ക് യോജിക്കുന്നതെന്ന് നമ്മൾ കണ്ടെത്തുക. നമ്മുടെ ഓഡിയൻസ്, നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് എവിടെയാണുള്ളത്, അവർക്കിടയിൽ ഏത് ഒ ടി ടി സൈറ്റാണ് ഏറ്റവും പോപ്പുലർ അത് നമ്മൾ നോക്കുക. അതിനെയായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ചില ഒ ടി ടി സൈറ്റുകൾ നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ്സ് എടുക്കത്തുള്ളൂ, നല്ല സ്റ്റാർ കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വേണം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന കണ്ടന്റിന്റെ ക്വാളിറ്റി എത്രമാത്രമുണ്ടെന്ന് നമ്മൾ നോക്കുക. അതനുസരിച്ചുള്ള ഒ ടി ടി സൈറ്റിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ വലിയ ഒ ടി ടി സൈറ്റിലേക്ക് റിക്വസ്റ്റ് കൊടുക്കാം, എന്നിട്ട് നടന്നില്ലെങ്കിൽ നമുക്ക് ചെറുതിലേക്ക് വരാം. അങ്ങനെയല്ല പറഞ്ഞത്, നമുക്ക് നമ്മുടെ കണ്ടന്റിനെ പറ്റി ഒരു ഒരറിവുണ്ടായിരിക്കണം, അതെങ്ങനെയാണെന്ന് അറിയണം, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ വില എന്താണെന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതിനുശേഷം നമ്മൾ ഒ ടി ടി സൈറ്റിനെ കോൺടാക്ട് ചെയ്യാൻ പോവുക. വളരെ റെയർ ആയിട്ട് ചില സാഹചര്യങ്ങളിൽ ഒ ടി ടി സൈറ്റുകൾ വലിയൊരു എമൗണ്ട് കൊടുത്തുകൊണ്ട് കണ്ടന്റ്സ് വാങ്ങാറുണ്ട്. അത് അതേപോലെ വാല്യൂ ഉള്ള കണ്ടന്റ്സ് ആയിരിക്കും, അതേപോലെ സ്റ്റാർ കാസ്റ്റ് ഉള്ള കണ്ടന്റ്സ് ആയിരിക്കും, അതുപോലെ ന്യൂസ് വാല്യൂ ഉള്ള കണ്ടന്റ്സ് ആയിരിക്കും. അങ്ങനെയുള്ള കണ്ടന്റുകൾ വലിയൊരു എമൗണ്ട് കൊടുത്തുകൊണ്ട് അവർ വാങ്ങാറുണ്ട്. അല്ലാതെ മറ്റ് സന്ദർഭങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന പ്രധാനമായിട്ടും മൂന്ന് മെത്തേഡ്സ് ആണ്. S V O D, A V O D, T V O D എന്നിങ്ങനെയാണ് മൂന്ന് മെത്തേഡുകളുടെ പേര്. എസ് വി ഒ ഡി എന്ന് പറഞ്ഞാൽ subscription video on demand. Subscribe ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് കണ്ടന്റുകൾ ലഭ്യമാക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ സബ്സ്ക്രിപ്ഷന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട്. അവരൊരു കണ്ടന്റ് കാണുമ്പോൾ ആ കണ്ടന്റിന്റെ ഓണർക്ക് കൂടി അതിൻ്റെ ഒരു വരുമാനത്തിന്റെ ഭാഗം ലഭിക്കുന്നു. കാരണം അവർ സബ്സ്ക്രിപ്ഷന് വേണ്ടി പണം മുടക്കിയിട്ടുണ്ട്. ആ സബ്സ്ക്രിപ്ഷനിന് വേണ്ടി മുടക്കിയിരിക്കുന്ന പണം ഈ പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭിക്കുകയും അങ്ങനെ അവരൊരു കണ്ടന്റ് കാണുമ്പോൾ ആ കണ്ടന്റ് ഇട്ടിരിക്കുന്ന ആൾ, അതായത് കണ്ടന്റിന്റെ ഓണർ, അതിന്റെ പ്രൊഡ്യൂസർ ആരാണോ അയാൾക്ക് കൂടി ഈ സബ്സ്ക്രിപ്ഷനിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ലഭിക്കും. ഇത് എത്രമാത്രം വ്യൂവേഴ്സാണ് ആ കണ്ടന്റ് കാണുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. മറ്റൊരു കോമൺ മെത്തേഡാണ് A V O D, advertisement based video on demand. ഇവിടെ നമ്മൾ പറയുന്നത് വീഡിയോ ഓൺ ഡിമാൻഡ് തന്നെയാണ്. ഉപഭോക്താവിന് ആവശ്യമുള്ളപ്പോൾ വീഡിയോ ലഭിക്കുന്നു. പക്ഷേ എന്താണ്, വീഡിയോയ്ക്ക് വേണ്ടി സബ്സ്ക്രിപ്ഷൻ ഫീസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. പക്ഷേ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ പരസ്യങ്ങൾ വരും. ആ പരസ്യങ്ങൾ കൂടി ഉപഭോക്താവ് കാണേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഉപഭോക്താവ് അത് കാണുമ്പോൾ ആ പരസ്യങ്ങളിൽ നിന്നും ഈ പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വരുമാനം ലഭിക്കുകയും അതിൻ്റെ ഒരു ഭാഗം ആ ഒരു വീഡിയോയുടെ പ്രൊഡ്യൂസറിന് നൽകുകയും ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ഈ മെത്തേഡിലൂടെ പറയുന്നത്.
മറ്റൊരു മെത്തേഡുണ്ട്, അതിനെ നമുക്ക് ടി വി ഒ ഡി എന്ന് പറയാൻ സാധിക്കും. Transactional video on demand. അതായത് നമുക്കൊരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ ഒരു ചെറിയ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു. ഒരു തിയേറ്ററിൽ ചെന്ന് നമ്മൾ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്ന പോലെ നമ്മളൊരു ചെറിയ എമൗണ്ട് കൊടുത്ത ശേഷം ഒരു കണ്ടന്റ് നമ്മൾ കാണുന്നു. അതിനെയാണ് നമ്മൾ ഈ മെത്തേഡിലൂടെ പറയുന്നത്. ഫാൻ കോഡ് എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് ഇവന്റുകൾ അവർ തത്സമയം സ്ട്രീം ചെയ്യുകയാണ്. ക്രിക്കറ്റ്, ഫുട്ബോൾ പോലെയുള്ള സ്പോർട്സ് ഇവന്റുകൾ അവർ തത്സമയം സ്ട്രീം ചെയ്യുന്നു. ഉദാഹരണമായിട്ടൊരു ടി ട്വന്റി മത്സരം ഇപ്പോൾ എനിക്ക് കാണണം. അപ്പോൾ ഞാൻ ആ ടി ട്വന്റി മത്സരം കാണാൻ വേണ്ടി പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കാവും. ആ ഒരു പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മത്സരം എനിക്ക് തത്സമയം കാണാൻ വേണ്ടി സാധിക്കും. അതായത് ആ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമാണ് ഞാൻ പേ ചെയ്യുന്നത്. അതുപോലെ പല ഒ ടി ടി പ്ലാറ്റ്ഫോംസിലും സിനിമകൾ ലഭ്യമാകുന്നുണ്ട്. യൂട്യൂബിലും ഇത്തരത്തിലുള്ള സർവീസ് ഉണ്ട്. യൂട്യൂബിൽ നമ്മൾ പൈസ കൊടുത്ത് കാണാൻ സാധിക്കും. ഈ ഒരു സർവീസ് യൂട്യൂബിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടന്റ് കാണാൻ വേണ്ടി നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു. അതിനുശേഷം ആ കണ്ടന്റ് നമ്മൾ ആക്സസ് ചെയ്യുന്നു, കാണുന്നു. അങ്ങനെ ആളുകൾ പൈസ കൊടുത്ത ആ കണ്ടന്റ് കാണുമ്പോൾ അങ്ങനെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം പ്രൊഡ്യൂസറിന് കൊടുക്കുന്നു. ഇതിലേത് മെത്തേഡിൽ കൂടെ വർക്ക് ചെയ്യുകയാണെങ്കിലും ഈ പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കൈവശം വരുമാനം വരുന്നുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ എഴുപത് ശതമാനം വരെ കണ്ടന്റ് നൽകുന്ന പ്രൊഡ്യൂസേഴ്സിന് നൽകുകയാണ് സാധാരണ നല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ ചെയ്യുന്നത്. മറ്റ് ചില ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ മികച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ ഏതാണ്ട് എഴുപത് ശതമാനം വരെ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് നൽകുന്നത്. നമ്മളങ്ങനെ ഒ ടി ടി സൈറ്റുകളെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഈ ഒ ടി ടി സൈറ്റുകളെ കോൺടാക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരുപാട് ഏജൻസികൾ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ഏജൻസികളിലേക്ക് പോകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം അവർ മിക്കവാറും അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ കൊണ്ടുപോകും, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് തരത്തിലുള്ള കള്ളത്തരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നേരിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ നേരിട്ട് ഒ ടി ടി സൈറ്റുകളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇവർക്കെല്ലാം ഒഫീഷ്യൽ വെബ്സൈറ്റുകളുണ്ട്. ആ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ അവരുടെ കോൺടാക്ട് നമ്പർ ലഭ്യമായിരിക്കും, അവരുടെ ഇമെയിൽ I D ലഭ്യമായിരിക്കും. മിക്കവാറും എല്ലാത്തിലും ഒരു കോൺടാക്ട് ഫോംസും കാണും. അതിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. അവർക്ക് ലോക്കലായിട്ട് ഏതെങ്കിലും ഏജന്റുകൾ ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് തരും. അവരെ നമുക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ഈ ഒ ടി ടി സൈറ്റുകളുമായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. ഒരു മിഡിൽമാൻ നമ്മുടെ ഇടയിൽ ഉണ്ടാവുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ടെക്നിക്കലായിട്ട് ആരുടെയെങ്കിലും അഡ്വൈസ് ചോദിക്കാം, പക്ഷേ ഒരു മിഡിൽമാനെ വെച്ചുകൊണ്ട് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ കോൺടാക്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒ ടി ടി സൈറ്റുകളെ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു കാര്യം മനസ്സിലാവും, എല്ലാ കണ്ടന്റുകളും അവരെടുക്കില്ല. അതിന് ചില ക്വാളിറ്റി ഉണ്ട്, അവർക്ക് ചില സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ്സ് ഉള്ള കണ്ടന്റ്സ് മാത്രമേ അവർ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എടുക്കുകയുള്ളൂ. ആ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്റ്റാർ കാസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ ക്യാമറയുടെ ക്വാളിറ്റി ആയിരിക്കും, ചിലപ്പോൾ എഡിറ്റിംഗ് ക്വാളിറ്റി ആയിരിക്കും, ചിലപ്പോൾ സൗണ്ട് മിക്സിങ്ങിന്റെ ക്വാളിറ്റി ആയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു പർട്ടിക്കുലർ സ്റ്റാൻഡേർഡ് ഉള്ള കാര്യങ്ങൾ മാത്രം, ഒരു പർട്ടിക്കുലർ സ്റ്റാൻഡേർഡ് ഉള്ള കണ്ടന്റുകൾ മാത്രമേ അവർ ആ തരത്തിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് എടുക്കത്തുള്ളൂ. അപ്പം നമ്മുടെ കൈവശമുള്ള ഈ കണ്ടന്റിന് ഇത്തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം, അല്ലെ അവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ ഓരോ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും അംഗീകരിക്കുന്ന ഒരു കൂട്ടം ഏജൻസികളുണ്ട്. അവരുടെ അടുത്തു നിന്നും ഇതിൻ്റെ കണ്ടന്റ് ചെക്ക് ചെയ്തുകൊണ്ട് ആ കണ്ടന്റിന് ക്വാളിറ്റി ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഓരോ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും അംഗീകരിക്കുന്ന ചില ഏജൻസികളുണ്ട്. അവരുടെ അടുത്തു നിന്ന് തന്നെ ഇത് ചെയ്യണം. ഏതാണ്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇതിനുവേണ്ടി എക്സ്പെൻസ് ആവും. ഇനിയിപ്പോൾ ക്വാളിറ്റി ഇല്ലെന്ന് കണ്ടുപിടിച്ചാലും ആ എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയും പൈസയുടെ മുടക്കി ക്വാളിറ്റി ചെക്കുകൾ കൂടി നമ്മൾ നടത്തുക. ഏതാണ്ട് ഒരു മാസം ഇതിനു വേണ്ടി സമയമെടുക്കും. അങ്ങനെ നമ്മൾ ക്വാളിറ്റി ചെക്ക് നടത്തിയ ശേഷം വീണ്ടും അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ കണ്ടന്റിന് ഈ പറയുന്ന ക്വാളിറ്റി ഉണ്ടെങ്കിൽ അവരത് എടുക്കുവാൻ വേണ്ടി വില്ലിംഗ് ആവും. അടുത്തായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജ്, അതായത് ലീഗലായിട്ടുള്ള ഒരു ഡോക്യുമെന്റേഷൻ. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ റൈറ്റ്സ് നമുക്ക് പല രീതിയിൽ കൊടുക്കാൻ സാധിക്കും. അതായത് ഒരു പതിനഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് മാത്രമായിട്ട് റൈറ്റ്സ് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ലൈഫ് ടൈം ഫുള്ളായിട്ട് റൈറ്റ്സ് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമ്മൾ തീരുമാനിക്കുക. അടുത്തൊരു കാര്യം, നമ്മുടെ കണ്ടന്റ് വളരെ എക്സ്ക്ലൂസീവായിട്ട് ഒരൊറ്റ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യകതയുണ്ട്. അത് മറ്റൊരു സ്ഥലത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. ആ ഒ ടി ടി സൈറ്റിൽ മാത്രമേ അത് ലഭ്യമാകത്തുള്ളൂ. അതിനെ അതിൻ്റെ ഒറിജിനൽസ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കൊടുക്കുന്നതിൽ അതവിടെ കൃത്യമായിട്ട് പറയുക. അതുപോലെ തന്നെ ഈ കണ്ടന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള റൈറ്റ്സ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതവിടെ കൃത്യമായിട്ട് പറയുക. നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ചാനലിൽ ടെലികാസ്റ്റിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയുക. ഓഡിയോ റൈറ്റ്സ് പുറത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയുക. ഇതിനോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടി ഇത് സ്ട്രീമിങ്ങിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അതവിടെ പറയുക. അങ്ങനെ നമ്മൾ പറയേണ്ട ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഡോക്യുമെന്റേഷനാണ് നടത്തുന്നത്. അങ്ങനെ ഡോക്യുമെന്റേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ അത് അവർ വളരെ പെട്ടെന്ന് തന്നെ അവർ ഒ ടി ടി സൈറ്റിലേക്ക് എത്തിക്കും. പിന്നീട് റിലീസിന് വേണ്ടി ഒരു ഡേറ്റ് ഒക്കെ തീരുമാനിച്ചതിലേക്ക് റിലീസ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ വലിയ ഹൈപ്പൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യും. പക്ഷേ നല്ല ഹൈപ്പുള്ള കണ്ടന്റ്സ് ആണെങ്കിൽ അത്യാവശ്യം പരസ്യമൊക്കെ കൊടുത്തുകൊണ്ട് ആളുകളെ ആകർഷിച്ച ശേഷമായിരിക്കും അത് റിലീസ് ചെയ്യുന്നത്. ഇത്തരത്തിലാണ് ഒ ടി ടി സൈറ്റുകളിലേക്ക് കണ്ടന്റ് റിലീസിനെത്തുന്നത്. വളരെ ചുരുക്കത്തിലാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഒ ടി ടിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വീഡിയോസിന്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുകൂടി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുവാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.